നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. 15-കാരിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി ഗർഭിണിയാക്കിയ ശേഷം ജീവനോടെ കുഴിച്ചിടാൻ ശ്രമിച്ച കേസിൽ സഹോദരങ്ങൾ അറസ്റ്റിലാകുന്ന കേട്ട വാർത്ത കേൾക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടലോടുകൂടിയല്ലാതെ നമുക്കത് സമീപിക്കാൻ സാധിക്കുകയില്ല. ഒഡീഷയിലാണെങ്കിൽ പോലും നാളെ ഇത് കേരളത്തിൽ സംഭവിച്ചുകൂടാ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നിലവിൽ കേരളത്തിൽ നിന്ന് കേൾക്കുന്ന ക്രൈമിന്റെ വാർത്തകൾ കേൾക്കുമ്പോൾ ഇതൊക്കെ തന്നെ കേരളത്തിൽ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. ഒഡീഷയിലെ ജഗത്സിംഗ്പൂർ ജില്ലയിലാണ് സംഭവം നടക്കുന്നത്. ബനാഷ് ഭാര ഗ്രാമത്തിലുള്ള ഭാഗ്യധൻ ദാസ്, പഞ്ചാനൻ ദാസ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. കേസിൽ തുളു ബാബു എന്നയാൾ ഒളിവിലാണ്. ഇയാൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടും ഉണ്ട്. പ്രതികൾ പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ഒരു വർഷത്തോളം ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് പിതാവ് നൽകിയ പരാതിയിൽ പറയുന്നത്. പെൺകുട്ടി ഇപ്പോൾ 5 മാസം ഗർഭിണിയാണെന്നാണ് വിവരം. അറസ്റ്റിലായ പ്രതികൾ ഒരു മഠത്തിലാണ് ജോലി ചെയ്തു വരുന്നത്. ഇവിടെ പെൺകുട്ടി സ്ഥിര സന്ദർശകയായിരുന്നു. ഈ കാലയളവിലാണ് പെൺകുട്ടിയെ ഇവർ പീഡനത്തിന് ഇരയാക്കിയത്. ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ കുറ്റകൃത്യം മറച്ചുവെക്കാനായി പെൺകുട്ടിയെ ജീവനോട് കുഴിച്ചുമൂടാൻ പ്രതികൾ ശ്രമം നടത്തിയെന്നാണ് ആരോപണം. ഗർഭം അലസിപ്പിക്കണമെന്ന ആവശ്യവുമായി സഹായങ്ങൾ ചെയ്യാമെന്നും പ്രതികൾ പെൺകുട്ടിക്ക് വാഗ്ദാനം നൽകി. ഗർഭിണിയായ സമയത്ത് പെൺകുട്ടിയെ പ്രതികൾ വിളിച്ചു വരുത്തി ഗർഭം അലസിപ്പിച്ചില്ല എങ്കിൽ ജീവനോടെ കൊന്നു കുഴിച്ചു മൂടുമെന്ന് പ്രതികൾ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പെൺകുട്ടിയെ കുഴിച്ചുമൂടാനായി ഒരു കുഴിയും പ്രതികൾ എടുത്തിരുന്നു. സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട പെൺകുട്ടി തന്റെ അച്ഛനോട് നടന്ന കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തു. തുടർന്ന് പെൺകുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. പെൺകുട്ടിയുടെ അച്ഛൻ നൽകിയ പരാതിയിൽ കുജംഗ് പോലീസ് കേസെടുക്കുകയും ചെയ്തു. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. 3 പേർക്കെതിരെയാണ് ബലാത്സംഗം കുറ്റവും പോക്സോ നിയമവും ചുമത്തി കേസ് എടുത്തിരിക്കുന്നത്. വ്യാഴാഴ്ചയാണ് സഹോദരന്മാർ അറസ്റ്റിലായത്. മൂന്നാമത്തെ പ്രതി ഒളിവിലാണ് എന്നും ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് പറയുന്നു. അതേസമയം കർണാടകയിലെ ധർമ്മസ്ഥലയിലെ ദുരൂഹ മരണത്തിൽ വേഗത്തിലുള്ള അന്വേഷണം ആവശ്യപ്പെട്ട് മലയാളി കുടുംബം. നേത്രാവതി പുഴയോരത്ത് 39 വർഷം മുമ്പ് മരിച്ച നിലയിൽ കണ്ടെത്തിയ അന്ന് വിദ്യാർത്ഥിനിയായിരുന്ന പത്മലതയുടെ കുടുംബമാണ് പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനിയായിരുന്ന പത്മലതയെ കാണാതായത് 53 ദിവസത്തിന് ശേഷമാണ് നേത്രാവതി പുഴയിൽ നിന്ന് അസ്ഥികൂടമായി കണ്ടെത്തിയത്. കൊലപാതകമെന്ന് പോലീസ് കണ്ടെത്തിയെങ്കിലും പ്രതികളെ കണ്ടെത്താനാവാത്തതിനാൽ തന്നെ കേസ് എഴുതി തള്ളേണ്ടി വരികയായിരുന്നു. അതേസമയം ധർമ്മസ്ഥല കേസിൽ നടുക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളി പോലീസിൽ നൽകിയ മൊഴിയുടെ പകർപ്പ് പുറത്തു വന്നിരുന്നു. കൊലപാതകത്തിന് ഉത്തരവിട്ടവരെ ഭയന്ന് തനിക്ക് അയൽ സംസ്ഥാനത്ത് 11 വർഷമായി ഒളിവിൽ കഴിയേണ്ടി വന്നു. ഏതു നിമിഷവും കൊല്ലപ്പെടുമെന്ന ഭീതി വേട്ടയാടുന്നുണ്ട്. സത്യം തെളിയിക്കാൻ പോളിഗ്രാഫ് പരിശോധനയ്ക്ക് തയ്യാറാണെന്നും ശുചീകരണ തൊഴിലാളി പോലീസിൽ നൽകിയ മൊഴിയിൽ വ്യക്തമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒപ്പം നിരവധി പുരുഷന്മാരും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇയാളുടെ വെളിപ്പെടുത്തൽ. നിരവധി കൊലപാതകങ്ങൾ താൻ നേരിൽ കണ്ടെന്നും അവ മറവ് ചെയ്തില്ല എങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും മൊഴിയുണ്ട്. ശുചീകരണ തൊഴിലാളി എന്നത് പേരിന് മാത്രമായിരുന്നു. ഭയാനകമായ കുറ്റകൃത്യങ്ങളുടെ തെളിവുകൾ മറച്ചുവെക്കുന്ന ജോലിയായിരുന്നു തനിക്കെന്നും ഇയാൾ പറയുകയാണ്. എന്തായാലും ഈ ധർമ്മസ്ഥലം നടന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ മലയാളിയും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ മരണത്തിൽ കൃത്യമായ അന്വേഷണം വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഒപ്പം അതുപോലെ തന്നെ ഇവിടെ ഈ ഒഡീസയിലാണ് സംഭവിച്ചിട്ടുള്ളതെങ്കിലും ഇത്തരത്തിൽ നടുക്കുന്ന രണ്ട് സഹോദരന്മാർ ചേർന്ന ഒരു കുട്ടിയെ, പ്രായപൂർത്തി പോലും ആകാത്ത കുട്ടിയെ മഠത്തിൽ പീഡനത്തിന് ഇരയാക്കുന്നു എന്നൊക്കെ പറയുന്നതിനെ കേട്ടാൽ അറയ്ക്കുന്ന, കേട്ടാൽ പേടി തോന്നുന്ന തരത്തിലെ വാർത്തകളാണ് നമ്മുടെ ചുറ്റും നടക്കുന്നത് എന്ന സത്യമാണ് നമ്മൾ ഈ സമയം നമ്മൾ മനസ്സിലാക്കുന്നത് എന്നതാണ്.